യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വെല്ലുവിളിച്ചുകൊണ്ട് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ഇന്ത്യ ഇന്ന് സൂപ്പർ പവറായി ഉയരുകയാണ് എന്നതിന്റെ തെളിവായിരുന്നു യോഗി ട്രംപിന് നൽകിയ മുന്നറിയിപ്പ്. നിങ്ങളുടെ വിപണി ഞങ്ങൾക്ക് മുന്നിൽ കൊട്ടിയടച്ചു. എന്നാൽ നിങ്ങൾക്ക് പകരം 10 രാജ്യങ്ങളുമായി തന്നെ വ്യാപാര കരാറിൽ ഏർപ്പെടാൻ വലിയ കാലയളവൊന്നും ഞങ്ങൾക്ക് വേണ്ട. മറ്റു പല രാജ്യങ്ങളുമായി, പ്രത്യേകിച്ച് UK, UAE, European രാജ്യങ്ങൾ എന്നിവയുമായി തന്നെ ഇന്ത്യ സ്വതന്ത്ര വ്യാപാര കരാർ ഉണ്ടാക്കാൻ പോവുകയാണ്. ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ പുതിയ വിപണി തേടുകയാണെന്നും അദ്ദേഹം ഇവിടെ വ്യക്തമായ മുന്നറിയിപ്പാണ് ട്രംപിന് നൽകിയിരിക്കുന്നത്. ആയതിനാൽ തന്നെ ട്രംപിന്റെ വിരട്ടൽ നയമൊന്നും ഇന്ത്യയിൽ, പ്രത്യേകിച്ച് മോദിയുടെ മുന്നിൽ വില പോകില്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണിപ്പോൾ ഈ വാക്കുകളിലൂടെ തന്നെ ഓരോ ഇന്ത്യക്കാരന്റെ മനസ്സിലേക്കും എത്തുന്നതെന്നതും മനസ്സിലാക്കാൻ സാധിക്കുന്നു. യുഎസ് ഇന്ത്യക്കെതിരെ ചുമത്തിയ പിഴ തീരുവയിൽ ഒട്ടും തന്നെ ഭയമില്ല എന്നും അദ്ദേഹം യുപിയിൽ നടക്കുന്ന നാലാമത് കാർപ്പറ്റ് എക്സ്പോയിൽ 49-ാമത് അന്താരാഷ്ട്ര കലിൽ മേളയിൽ പോലും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്ന വേളയിൽ അദ്ദേഹം വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്.